Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ചാരിയറ്റിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ദിവസമാണ് ആയിട്ടാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ച ഒരു കാര്യം, നടക്കാൻ വളരെ പ്രയാസമുള്ള ഒരു കാര്യം, അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ്. അതിനകത്ത് രണ്ട് ആസ്പെക്റ്റുകൾ, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു നല്ല സൈഡും നെഗറ്റീവായിട്ടുള്ളൊരു വളരെ മോശമായിട്ടുള്ളൊരു സൈഡും ഉണ്ടാവും. രണ്ടിൻ്റെയും എക്സ്ട്രീം എൻഡിലായിരിക്കും നിൽക്കുന്നത്. പക്ഷേ ഈ വരുന്നത് എന്ത് തന്നെയായാലും അല്ലെങ്കിൽ വരുന്നത് ആരായാലും അവരുടെ ആത്മബലം കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരാളുടെ will power കൊണ്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുവരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഇനി ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ഒരാളുടെ will power കൊണ്ടായിരിക്കും നിങ്ങളിലേക്ക് വരുന്നത്. ഇതേപോലെ നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യം നിങ്ങൾ ഇന്നേ ദിവസം ധൈര്യം സംഭരിച്ചിട്ട് നടത്തും എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. അത് ചിലപ്പോൾ നടക്കാതിരിക്കാനായിരിക്കും സാധ്യത കൂടുതൽ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആത്മബലം കൊണ്ട് മാത്രം അതിനെ നടത്തി കാണിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന ഒരു എനർജിയാണുള്ളത്. അതാണ് ചാരിയറ്റിൻ്റെ എനർജി. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. നിങ്ങളിലേക്ക് നല്ല കാര്യങ്ങൾ, നല്ല സൗഭാഗ്യമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങൾ കാത്തിരുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ചാരിയറ്റ് പറയുന്നത്. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ തന്നെ ചില നല്ല കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നതാവാനും സാധ്യതയുണ്ട്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് വന്നിട്ട് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇവിടെ മുൻപ് നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യത്തെ ഓർത്ത് നിങ്ങൾ വല്ലാതെ വ്യസനിച്ച് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇത് പാസ്റ്റിൽ നടന്നുപോയ കാര്യമാണ്. അതിനെ ഓർത്തിട്ട് നിങ്ങൾ കൂടുതൽ സമയം ഒറ്റയ്ക്ക് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ബുദ്ധൻ്റെ പോലെ ഒരു അവേക്കനിങ് വേണം എന്ന് ആഗ്രഹിച്ചിട്ട് നിങ്ങൾ ഏത് ട്രോമയിലൂടെയാണോ കടന്നു പോകുന്നത് അതിൻ്റെ ഒരു പീക്ക് ടൈമൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ നെക്സ്റ്റ് എന്താണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി വരുന്നതൊന്നും ഒരു ചിന്തയില്ലാതെ ഇനി എൻ്റെ ലൈഫിലൊന്നും സംഭവിച്ചുകൂടാ എന്ന് വിചാരിച്ച് നിങ്ങൾ ഇന്നേ ദിവസം മുതൽ ഒരു നല്ല ചിന്തകളിലൂടെ മാത്രം, അല്ലെങ്കിൽ നന്നായിട്ട് സ്ക്രൂട്ടിനൈസ് ചെയ്തതിന് ശേഷം മാത്രമേ ഇനി എൻ്റെ ലൈഫിലേക്ക് എന്തെങ്കിലും ഒരു കാര്യത്തെ ഞാൻ സ്വീകരിക്കുകയുള്ളൂ, ഇനി ഒരുപാട് കൊച്ചു കൊച്ചു വള്ളികളൊന്നും ഞാൻ പിടിക്കാൻ പോവില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വലിയൊരു എന്താ പറയുന്നത്, വേർതിരിച്ചറിയാനുള്ളൊരു ശേഷി ഇന്നേ ദിവസം വളരെ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. വിവേചന ബുദ്ധി എന്ന് പറയത്തില്ലേ, അത് ഇന്നേ ദിവസം വളരെ കൂടുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയതൊക്കെ എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ കൂടിയും ഇനി അങ്ങനെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് തീരുമാനിച്ച് നിങ്ങൾ വളരെയധികം സസൂക്ഷ്മം നിരീക്ഷിച്ചിട്ട് മാത്രമേ ഇനി എന്ത് കാര്യവും ജീവിതത്തിൽ തീരുമാനിക്കൂ എന്ന് ഒരു ഉറച്ച തീരുമാനം എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. രണ്ട് കാർഡ് വരുന്നുണ്ട്. അയ്യോ, ഒന്ന് ലവേഴ്സിൻ്റെ കാർഡാണ്, അടുത്തത് വന്നിട്ട് ടു ഓഫ് വാണ്ടാണ്. അപ്പം ലവേഴ്സിനെ സംബന്ധിച്ച് ഇന്ന് വളരെ നല്ല ദിവസമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു റീയൂണിയൻ ഒക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തത് വന്നിട്ട് ടു ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ വിദേശത്തേക്കോ മറ്റോ ഒരു ജോലിക്കോ മറ്റോ കാത്തിരിക്കുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തു നിന്നൊരു പഠിക്കാനോ അല്ലെങ്കിൽ ജോലിക്കോ വേണ്ടിയിട്ട് പോകുന്ന ആളുകളാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഏതാണ് വേണ്ടതെന്ന് ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ രണ്ട് കാര്യങ്ങളിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ അതൊരു തീരുമാനത്തിലെത്തിയിട്ട് അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്നവർക്ക്, രണ്ടിലൊന്ന് ഏത് എന്നുള്ളൊരു കൺഫ്യൂഷൻ നിൽക്കുന്നവർക്ക് ഇന്നേ ദിവസം അതിനൊരു കൺഫർമേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സൈനുകളൊക്കെ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇതാണ് സെലക്ട് ചെയ്യേണ്ടതെങ്കിൽ യൂണിവേഴ്സ് എനിക്ക് ഇന്ന സൈൻ കാണിച്ചു തരണം എന്ന് പറയണം. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് ആ സൈൻ കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങൾക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളിലേക്കൊരു ഓഫർ വരുന്നു എന്നാണ്. നിങ്ങളിലേക്ക് ഒരു ഓഫർ വരുന്നു എന്നാണ്, അബണ്ടൻസ് വരുന്നു എന്നാണ്. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്തോ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഇന്ന് മണി അബണ്ടൻസിൻ്റെ ദിവസമായിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നു. ഓക്കെ, മണി അബണ്ടൻസ് ആണ് കൂടുതലായിട്ടും. മണി അബണ്ടൻസ്. അടുത്ത കാർഡ് വന്നിട്ട് എംപ്രസിൻ്റെ എനർജിയാണ്. അതായത് വളരെ ഭാഗ്യമുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ നല്ല തീരുമാനങ്ങൾ എടുക്കുന്ന, നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന നല്ല സൗഭാഗ്യവതിയായി അല്ലെങ്കിൽ സൗഭാഗ്യമുള്ളൊരു ദിവസമായിട്ട്, നല്ല ഭാഗ്യമുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളെ വളരെയധികം ഭംഗിയായിട്ട് എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ അണിയിച്ചൊരുക്കിയൊക്കെ കൊണ്ടുപോകാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസം തോന്നാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. വളരെ ക്രിയേറ്റീവായിട്ട്, ക്രിയേറ്റിവിറ്റിയുടെ കാർഡാണിത്, ഫെർട്ടിലിറ്റിയുടെ കാർഡാണിത്. അപ്പോൾ ചിലപ്പോൾ ഒരു പ്രഗ്നൻസിയെക്കുറിച്ച് കേൾക്കാനോ കുഞ്ഞുണ്ടായ കഥ കേൾക്കാനോ ഒക്കെ നിങ്ങൾക്ക് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിയേറ്റിവിറ്റി, എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് നിങ്ങളെന്ത് ചെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ടായിരിക്കും. പുതിയതായിട്ടൊരു കാര്യം പഠിക്കാനായിരിക്കാം, പഠിപ്പിക്കാനായിരിക്കാം, പുതിയൊരു കാര്യം തുടങ്ങുന്നതായിട്ട് വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു കാര്യം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.
അത് തന്നെയാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസും പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം പഠിക്കുന്നതോ പഠിച്ചുകൊണ്ടിരുന്നതിൻ്റെ അടുത്ത തലം ഹയർ സ്റ്റഡീസിന് പോകുന്നതോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതോ ആകാം. അതിനെക്കുറിച്ച് അറിവുള്ള ആളുകളോട് അന്വേഷിക്കുന്നതോ ആകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് നിങ്ങളൊരാളോട് കൺസൾട്ടേഷന് പോകുന്നതാകാം. ഒരു ഗൈഡൻസ് എടുക്കാൻ വേണ്ടി നിങ്ങൾ മറ്റൊരാളെ സമീപിക്കുന്നുണ്ടാവാം. അവരിൽ നിന്ന് നിങ്ങൾക്ക് ഗൈഡൻസ് കിട്ടിയിട്ട് വേണം നിങ്ങൾക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം നിങ്ങൾ മൊത്തത്തിൽ സ്റ്റക്കായിട്ടിരിക്കുകയായിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ഗൈഡൻസ് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഒരാളെ സമീപിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അടുത്ത കാർഡ് ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ വളരെ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടിരിക്കുന്ന കുറച്ച് ആളുകളെ ഇവിടെ കാണുന്നുണ്ട്. ത്രീ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇത് നിങ്ങളുടെ പാസ്റ്റിൽ നടന്നതാകാം, അല്ലെങ്കിൽ ഇത് ഈ ദിവസങ്ങളിൽ ഈ റീസെൻറ്റ് ഡേയ്സിൽ ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടുള്ളവരോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനുള്ളിൽ വഴക്കുകൾ ഉണ്ടായിട്ടുള്ളവരോ ആകാൻ സാധ്യതയുണ്ട്. ഇന്നലെ കാർഡിൽ നമുക്ക് ടവർ കാർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭീകരമായ രീതിയിലുള്ള വഴക്കെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു വഴക്ക് നടന്നിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ ആയിരിക്കാം ചിലപ്പോൾ ഈ എനർജി. കാരണം ത്രീ ഓഫ് സ്വോർഡ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം പെയിൻഫുൾ ആയിട്ടിരിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഈ ത്രീ ഓഫ് സ്വോർഡ് മുൻപ് ഈ അവസ്ഥയിലൂടെ കടന്നു പോയിട്ട് കുറച്ചൊരു പ്രശ്നങ്ങളെ നേരിടാൻ കഴിവായി അങ്ങനെയുള്ള ഒരാളുകളും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ത്രീ ഓഫ് സ്വോർഡ് നിങ്ങളുടെ മുൻപത്തെ കാര്യമാണ്. ഇനി വീണ്ടും വീണ്ടും അതിനെ ഇങ്ങനെ ആ കഴിഞ്ഞു പോയ കാലത്തെ ഓർത്തോർത്ത് വ്യസനിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കുറച്ച് മൂവ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ഹീൽ ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. നിങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്ത് കടക്കാമെന്നാണ് യൂണിവേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഈ റീസെൻ്റായിട്ട് ബ്രേക്കപ്പ് ആയിട്ടുള്ളതോ ജോലി നഷ്ടപ്പെട്ടിട്ടുള്ളതോ അല്ലെങ്കിൽ ഭയങ്കരമായ വഴക്കുണ്ടായിട്ടുള്ളതോ ആയിട്ടുള്ള ആളുകളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ മിക്കവാറും എല്ലാ മനുഷ്യരുടെയും ലൈഫിൽ ഇങ്ങനൊരു കോൺഫ്ലിക്റ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ വന്ന് നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവും. അതായത് ഹാർട്ട് ബ്രോക്കൺ ആയിട്ട് ഈ ഹൃദയത്തെ മൂന്ന് വാളൊക്കെ തറച്ചതുപോലുള്ള പെയിൻ അനുഭവിക്കുന്നൊരു അവസ്ഥ എല്ലാ മനുഷ്യരുടെയും മിക്കവാറും ഒരു 90% ആളുകളുടെയും ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്ന് നിന്നിട്ടുണ്ടാകും. ഓരോരുത്തരും നിൽക്കുന്നത് ഓരോ സാഹചര്യത്തിലാണെന്ന് മാത്രം. ചിലർ ഫിനാൻഷ്യൽ ക്രൈസിസിലായിരിക്കും, ചിലർ ഫാമിലി ഇഷ്യൂസിലായിരിക്കും, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ ഭയങ്കര ബ്രോക്കൺ ആയിട്ടായിരിക്കും, അല്ലാത്ത റിലേഷൻഷിപ്പിൽ ബ്രോക്കൺ ആയിട്ടായിരിക്കും, ഫിനാൻഷ്യലായിരിക്കും കൂടുതൽ. അതുപോലെ ജോലി കണ്ടെത്തുന്നതിലാവാം, അല്ലെങ്കിൽ കിട്ടിയ ജോലി പോയതിലാവാം. അങ്ങനെ ഏത് മേഖലയിലായാലും ഒരു ബ്രോക്കൺ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ബ്രോക്കൺ ആയിട്ടുള്ള ഒരു കരിയർ അല്ലെങ്കിൽ ബ്രോക്കൺ ആയിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ മാറ്റർ അങ്ങനെ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം എല്ലാവരുടെയും ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും. നമ്മുടെ കോൺഫിഡൻസ് എല്ലാം പോയിട്ട് നമ്മൾ ഭയങ്കര സ്ട്രഗിൾഡായിട്ട് സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയം അത് കടന്നു പോകും. ആ ഒരു ഫേസ് നമ്മൾ കടന്നു പോയേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഫേസിലൂടെ എല്ലാവരും കടന്നു പോകേണ്ടതാണ് എന്ന് മാത്രം ഈ വീഡിയോ കാണുന്നവരെ മനസ്സിലാക്കുക. അത് നമ്മൾ കടന്ന് പോവുക തന്നെ ചെയ്യും.
ഓക്കെ, അതാണ് ത്രീ ഓഫ് സ്വോർഡ് പറയുന്നത്. അടുത്ത കാർഡ് നോക്കാം. ത്രീ ഓഫ് വാണ്ടാണ്. ത്രീ ഓഫ് വാണ്ട് എന്ന് പറഞ്ഞാൽ വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് ആരെങ്കിലും വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. മോസ്റ്റ് പ്രോബബ്ലി വിദേശത്തേക്ക് പോകാൻ വേണ്ടിയായിരിക്കും. വിദേശത്തേക്ക് പോകാൻ നിങ്ങളുടെ സമയം ചിലപ്പോൾ പാസ്പോർട്ട്, വിസ അല്ലെങ്കിൽ മെഡിക്കല് അതിൻ്റെ റിപ്പോർട്ടാവാം, സ്റ്റാമ്പിങ് ആയിരിക്കാം. അങ്ങനെ എന്ത് കാര്യത്തിലായാലും സ്റ്റക്കായി നിൽക്കുന്ന ആളുകളാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ വെയിറ്റിങ് അല്ലെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് പ്രിപ്പറേഷൻസ് നടത്തുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ വിദേശത്ത് പോകാനുള്ള സമയം വളരെ അടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്ന ആളുകളാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയ സമയമാണ്. അതിനുള്ള ശ്രമങ്ങൾ നിങ്ങളിപ്പോൾ തന്നെ ആരംഭിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനുള്ള പ്രൊസീജിയേഴ്സ് ചെയ്ത് തുടങ്ങണമെന്നാണ് പറയുന്നത്. എന്തായാലും ഈ വർഷം അവസാനത്തോടു കൂടിയെങ്കിലും നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഓൾറെഡി ജൂലൈ ആയില്ലേ, അപ്പോൾ ഒരു ത്രീ ഓഫ് വൺ വരുമ്പോഴത്തേക്കും പിന്നെ ഒരു 3 മാസം കൊണ്ട് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, അപ്പോൾ ഡിസംബർ അടുത്ത വർഷം കൂടെ ആവുമല്ലോ. ഡിസംബർ ആകുമ്പോഴത്തേക്ക് ഈ വർഷം തീർന്ന് അടുത്ത വർഷം തുടങ്ങും. അപ്പോൾ ഈ വർഷം അവസാനത്തോടു കൂടി എന്തായാലും നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങളിപ്പോൾ മുതൽ ശ്രമം ആരംഭിക്കണമെന്നാണ് പറയുന്നത്. ഇത് വിദേശത്ത് നിന്ന് ആരെങ്കിലും വരാൻ വേണ്ടി കാത്തിരിക്കുന്നതും ആകും കേട്ടോ. ഇത് ചിലപ്പോൾ വിദേശത്തുള്ള ഹസ്ബൻഡ് ആൻഡ് വൈഫോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട മറ്റാരെങ്കിലുമോ വിദേശത്തുണ്ടെങ്കിൽ അവർ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തു നിൽക്കുന്നതാകാനും സാധ്യതയുണ്ട്. അടുത്തത് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇന്നൊരു ജോലി ഓഫർ നിങ്ങൾക്ക് വരുന്നതാകാം. നിങ്ങൾക്ക് പ്രിയപ്പെട്ട എന്തോ ഒന്നോ നിങ്ങൾക്ക് മെച്ചമുള്ള എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഗിഫ്റ്റായിട്ടോ ഒരു പ്രപ്പോസലായിട്ടോ ഒരു ഓഫറായിട്ടോ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുവെന്നാണ് പറയുന്നത്. അതൊരു യങ്ങർ എനർജിയാണെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം അത് റിസീവ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട്. വളരെയധികം സൂക്ഷിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. അതാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. ഒരു കാർഡും കൂടി എടുക്കാം. ഫോർ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഫിനാൻഷ്യലി ഭയങ്കര സ്ട്രഗിൾഡ് ആയിട്ടിരിക്കുന്നതായിട്ടോ, പണം ആവശ്യമാണ് പക്ഷേ ആ പണം നിങ്ങളുടെ കയ്യിലില്ല, അതുകൊണ്ട് നിങ്ങൾ ഭയങ്കര കൺട്രോൾ ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾ കയ്യിൽ പണമുണ്ട് പക്ഷേ അത് സേവ് ചെയ്ത് സേവ് ചെയ്ത് വെക്കുവാണ്, നിങ്ങൾ അത് ചിലവാക്കാൻ തയ്യാറല്ല, അങ്ങനെയുള്ളൊരു എനർജിയും കൂടെ കാണുന്നുണ്ട്. ഇന്നേ ദിവസം ചിലപ്പോൾ പൈസ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യങ്ങൾ വരാൻ സാഹചര്യം വരുമായിരിക്കും, പക്ഷേ നിങ്ങളത് വളരെ സൗകര്യപൂർവ്വം നിങ്ങളതിനെ ഒഴിവാക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി ഇത് ചിലപ്പോൾ നിങ്ങൾ ആളുകളിൽ നിന്നൊരു അകലം പാലിച്ച് കൺട്രോളായിട്ട് നിൽക്കുന്നതായിട്ടും തോന്നുന്നുണ്ട്. നിങ്ങൾ ആളുകളിൽ നിന്ന് ആരിൽ നിന്നായാലും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരിൽ നിന്നായാലും മൊത്തത്തിലൊരു അകൽച്ച പാലിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്, ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നതായിട്ട്. ചിലപ്പോൾ നിങ്ങളൊരു ടോക്സിക് റിലേഷൻഷിപ്പിലുള്ള ആളാണെങ്കിൽ, ടോക്സിക് റിലേഷൻഷിപ്പിൽ പെട്ടിരിക്കുന്ന ആളാണെങ്കിലും, ടോക്സിക് റിലേഷൻഷിപ്പ് ഉള്ള ആളാണെങ്കിലും, മനസ്സിലായോ? ടോക്സിക് റിലേഷൻഷിപ്പിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആളാണെങ്കിലും, ടോക്സിക് റിലേഷൻഷിപ്പിലുള്ള നിങ്ങൾ തന്നെ ടോക്സിക് ആണെങ്കിലും അതിൽ ഇന്നൊരു മാറ്റം വരുത്തണം എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ മാറി ചിന്തിക്കണം, ഇങ്ങനല്ല റിലേഷൻഷിപ്പുകൾ വേണ്ടതെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നതാകാം. ഇത് മൊത്തത്തിൽ നിയന്ത്രിക്കുന്ന ഒരു പാർട്ട്ണറിനെയാണ് കാണിക്കുന്നത്. മൊത്തത്തിൽ ടോക്സിക് ആയിട്ടുള്ള ഒരു പാർട്ട്ണറിനെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള റിലേഷൻഷിപ്പുകളുള്ള ആളുകൾക്ക് ഇന്നൊന്ന് മാറി ചിന്തിക്കാനുള്ളൊരു അവസരമാണ് യൂണിവേഴ്സ് തരുന്നത്. ഓക്കെ, അപ്പോൾ ബോട്ടം ഓഫ് the deck വരുന്നത് ഡെത്താണ്, ഡെത്ത് കാർഡാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ചിലപ്പോൾ നിങ്ങൾ മൊത്തത്തിൽ ഉടച്ചു വാർക്കപ്പെട്ട് പുതിയൊരാളായിട്ട് മാറിയിട്ടുണ്ടാവാം. ഇന്നേ ദിവസം നിങ്ങൾ എല്ലാം കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിപ്പിച്ച് കളയേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ അവസാനിപ്പിച്ചിട്ട് പുതിയ ഒരാളായിട്ട് നിങ്ങൾ മാറാനായിട്ട് തീരുമാനിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്നേ ദിവസം ഡെത്ത് കാർഡാണ് വന്നിട്ടുള്ളത്. Death card, death and rebirth. അപ്പോൾ നിങ്ങൾക്കുള്ള ചില അഫെക്ഷൻസ്, അഡിക്ഷൻസ്, അടിമത്തം അതെല്ലാം പൊട്ടിച്ചെറിഞ്ഞിട്ട് നിങ്ങൾ പുതിയ ഒരാളാകാൻ തീരുമാനിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് അഡിക്ഷൻ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നല്ലതിനല്ല, നിങ്ങളുടെ ആരോഗ്യം വളരെ ഡേഞ്ചറസ് ആണെന്നാണ് ഡെത്ത് കാർഡ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ അടിമത്തം നിങ്ങൾക്ക് ഏതിനോടാണോ അഡിക്ഷൻ, ആ പറഞ്ഞ ഒബ്സഷൻ അതെന്തിനോടാണോ അത് നിങ്ങൾ ഉപേക്ഷിക്കണം എന്ന് തീരുമാനിക്കുന്ന ദിവസമായിരിക്കും ഇന്ന്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഏഞ്ചൽസ് ഗൈഡൻസ് കൊണ്ട് നോക്കാം. ഇന്നത്തെ ദിവസം ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്നും കൂടെ നോക്കാം. ഇന്നത്തെ ദിവസം ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് don't stop എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ നിർത്താനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്ത് തന്നെയായാലും നിർത്തരുത്, നിങ്ങൾ മുന്നോട്ട് പോകൂ, യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിനുള്ള സപ്പോർട്ട് തരും എന്നാണ് പറയുന്നത്. Don't stop. അടുത്തത് വന്നിട്ട് പീസ്ഫുൾ റെസൊല്യൂഷൻ, വളരെ സമാധാനപൂർണ്ണമായിട്ടുള്ളൊരു പ്രതിജ്ഞ എടുക്കുന്നു എന്നാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മുമ്പത്തെ കാര്യങ്ങൾ, നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, മുമ്പത്തെ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് പുതിയതായിട്ട് തുടങ്ങുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് പീസ്ഫുൾ ആയിരിക്കണം, സമാധാനപൂർണ്ണമായിരിക്കണം, അത് ഒരു ദൃഢനിശ്ചയമായിരിക്കണം. അത് എടുത്തിട്ട് പിന്നെ അതിന് ശേഷം പിന്നെ അത് മാറ്റാനൊന്നും പോകാൻ പാടില്ല. പീസ്ഫുൾ ആയിട്ടുള്ള റെസൊല്യൂഷൻസ് എടുക്കൂ എന്നാണ് പറയുന്നത്. സമാധാനമായിട്ടിരിക്കൂ എന്നാണ് പറയുന്നത്. റിമെയിൻ പോസിറ്റീവ്, പോസിറ്റീവായിട്ടിരിക്കൂ. Everything will be okay soon. Okay, പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. The situation will improve, so be positive. പോസിറ്റീവായിട്ടിരിക്കാനാണ് universe പറയുന്നത്. അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് പറയുന്ന ഗൈഡൻസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ്, യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് റെസണേറ്റഡ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഈ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യുക. ഓക്കെ, അപ്പോൾ thanks for watching.